ഹായ് കൂട്ടുകാരെ, അപ്പം എന്റെ നാളെ എന്റെ ഡാൻസിന്റെ ദിവസമാട്ടോ. അപ്പം ഞാനില്ല മൈലാഞ്ചി കിട്ടിയിരുന്നു കേട്ടോ. അപ്പം ഇത്താനിട്ടിട്ട് ഞാൻ എന്റെ മൈലാഞ്ചി ഇട്ടതാക്കാം കേട്ടോ. എനിക്കൊരു ഒപ്പനൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ മൈലാഞ്ചി ഇടാണ്. അപ്പം അപ്പോഴത്തേന് എന്റെ ഇത്ത ഹുലാ ഹൂപ്പ് ഡാൻസ് പഠിക്കാം കേട്ടോ. എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഞാനവിടെ ഇതിട്ട് കണ്ട് ഇരിക്കല്ലേ ഞാനും നിഹമോളും കൂടി. അപ്പം പിന്നെ അപ്പം ഇത്ത ഇത് പഠിപ്പിക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കാൽമ ഇട്ട് പിന്നെ ഇത്താക്ക് ഇട്ടിട്ടോ എല്ലാതും. പിന്നെ ഞാൻ ഉമ്മച്ചിക്കറിയില്ല എങ്ങനെ. അപ്പോൾ കുട്ടികളൊക്കെ അതേപോലെ ഇട്ടിക്കണം. പക്ഷേ ഒരു കുട്ടി മാത്രം എന്റെ പോലെ ഇട്ടിട്ടുള്ളൂ, ഒറ്റ ഒരു കുട്ടി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വേറെ. അപ്പോൾ ഞാൻ അവിടെ എത്തി, ഞങ്ങളൊക്കെ ഇതാക്കി. പിന്നെ എന്റെ ഒരു welcome dance ഉണ്ട്, അതിന് ഞങ്ങൾ മാറ്റാം കേട്ടോ. പക്ഷെ ഞാൻ മാത്രം വേറെ ഡ്രസ്സ്, അവരൊക്കെ വേറെ ഡ്രസ്സ്. എന്താ വെച്ചാൽ ഞാൻ നടുവിലായോണ്ടാട്ടോ. അതിന്റെ ഇടയിൽ ഞങ്ങൾ welcome dance മാറ്റി കറങ്ങി നോക്കാട്ടോ ആവണത്. പക്ഷെ ആയില്ല കേട്ടോ. പക്ഷെ കുറച്ച് ഇതൊക്കെയാണ് കേട്ടോ welcome ഡാൻസത്തെ കുട്ടികളാണ്. പക്ഷെ ഒരു കുട്ടി നേരം വെങ്കിക്കൊണ്ട് ഇതായിട്ടോ. അപ്പോൾ അത് ലുമൈ അവൾ നേരം വെങ്കി വന്നുകൊണ്ട് ഇതാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ, പിന്നെ ആയിഷ ഫൈസലിലാണ്, പിന്നെ ആയിഷ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. ഞങ്ങളെ കളിയാവാനായി. പിന്നെ എല്ലാ ടീച്ചർമാർസും സീനിയർ ടീച്ചറും ഷമ്മ ടീച്ചറും ദസ്തി ടീച്ചറും എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളെ ഇത് തുടങ്ങാനായിട്ടോ. നമുക്കത് കണ്ടാലോ? ഇനി നമുക്ക് കാണട്ടോ. ആദ്യം ഇതൊക്കെ തുടങ്ങട്ടെ, നമുക്ക് എന്നിട്ട് കാണട്ടോ. അങ്ങനെ കാണാനായി ഫസ്റ്റത്തെ ഡാൻസാണ് കേട്ടോ ഇത്, ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ ഇങ്ങനെ ചാടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കൈയിട്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഞാൻ മാത്രമേ കുലുങ്ങി കളിക്കുന്നുള്ളൂ. ഒരു കുട്ടിയൊക്കെ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ടീച്ചർ പഠിപ്പിച്ചു തന്നിരിക്കണം കേട്ടോ. പഠിപ്പിച്ചതെല്ലാം നല്ലപോലെ ആക്കാനാണ്. പക്ഷെ ഒരു അയൽവത്ത് സാധ്യം മാത്രം നല്ലപോലെ ആക്കണേ കേട്ടോ. തപ്പിരി വീയനൻ സിയവീനൻ, തപ്പിരി വീയനൻ സിയവീന മീ welcome. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടോ.
പിന്നെ എന്റെ ഹുല ഡാൻസ് ആട്ടോ ഇനി അടുത്തത്. അമ്മ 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 ഏയ് ഏയ് അമ്മ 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 അമ്മ. ഞാനിങ്ങനെ കറങ്ങാൻ ഇതാക്കിട്ടോ. പക്ഷെ ഞാൻ എത്ര ആക്കിയിട്ടും ഇതായി. പിന്നെ നിലത്തേക്ക് ഇടുമ്പോൾ ഞാൻ എടുത്ത് ഇതാക്കാം കേട്ടോ. പിന്നെ കൈയിട്ട് ഇതാക്കി കളിക്കാൻ കേട്ടോ. അമ്മ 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 ഏയ് ഏയ് അമ്മ അമ്മ. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് കറങ്ങി. പിന്നെ മാഷ് പഴയത് പറയുന്നുണ്ട്, നമ്മളെ സ്കൂളിൽ പറ്റിയിട്ടും പറയുന്നുണ്ട് കേട്ടോ. മാഷ മുജീബ് ഭാഷ കേട്ടോ പറയുന്നത്. ഒരു കുട്ടി വന്നിട്ട് ഇന്ന് യൂണിഫോം ആയി പോയിട്ടോ. പിന്നെ മാഷുള്ളതാ, മാഷ് പല പേരും പറയും അവർ. പിന്നെ ഇത് ഹഞ്ഞ കേട്ടോ. ഞാനും ഉണ്ടാവും കേട്ടോ. എനിക്കും കിട്ടി. എനിക്ക് സെക്കൻഡാട്ടോ. എനിക്ക് സെക്കൻഡാണ് കേട്ടോ കിട്ടിയിരിക്കണത്. എനിക്ക് ടാലൻറ്റ് എക്സാമിന് സെക്കൻഡ് റാങ്കാട്ടോ. ഇനി അടുത്തത് ഞാനാണ് കേട്ടോ. ഈ മഞ്ഞ ഉടുപ്പിട്ട ആരല്ല, ഞാനാണ് കേട്ടോ. വേറെ ആരൊന്നും എന്റെ ഉപ്പച്ചി വന്നപ്പോൾ എന്റെ ഉമ്മ എനിക്ക് മെഡലൊക്കെ ഇട്ട് തന്ന്. പിന്നെ ട്രോഫിയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൈസ ഉണ്ട് കേട്ടോ. പൈസ പൈസ. എന്നിട്ട് ഞാൻ പോയിട്ടോ. ഇനി വേറെ കുട്ടികളെ വിളിക്കട്ടോ. ഈ കുട്ടീന്റെ പേരൊക്കെ അറിയാം. പിന്നെ ഞാൻ വന്ന് ഇത് കാണാൻ നോക്കിട്ടോ. പിന്നെ ഇങ്ങനെ പിന്നെ എന്റെ ഒരു അത് കാണിച്ചില്ല. എന്റെ ഇതാണ് കേട്ടോ സെക്കൻഡ് റാങ്ക് കിട്ടിയതാട്ടോ. ഒക്കെ ഞാൻ മൈലാഞ്ചി ഇട്ടിരിക്കണം. ഞാൻ മറ്റേ ഫസ്റ്റ് കാണിച്ചില്ല, ആ മൈലാഞ്ചി ഇട്ടതാട്ടോ ഞാൻ. ഇന്നലെ രാത്രി ആട്ടോ ഇട്ടത് ഞാൻ. അപ്പോൾ എനിക്ക് വളരെ അത് സന്തോഷമില്ല കേട്ടോ. പിന്നെ ഞമ്മൾക്ക് എന്റേത് പിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ അവിടുത്തെ കുട്ടികളെ മറ്റൊരു പിന്നെ ഞാൻ എൻ്റെ മോണാക്റ്റിന് പോയിട്ടോ. മോണാക്റ്റിന് ഒരു കുറവ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണം, സ്പീഡ് സ്പീഡ് പറയുമ്പോൾ ഞാൻ പറയില്ല കേട്ടോ. പിന്നെ സോമസ് ഉമ്മ. പിന്നെ ഞാൻ അങ്ങോട്ടൊക്കെ പോയേക്കാം. പക്ഷേ രണ്ട് മൈക്ക് വേണം കേട്ടോ. ഞാനാണ് കേട്ടോ അത്. പിന്നെ വേറൊന്നും പറയണ്ട, ഞാനിപ്പോൾ പറയാണ് എന്തൊക്കെയാണെന്നൊന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് നമസ്കാരം എല്ലാവരെയും ഈ തിരക്കി പിടിച്ച ലൈഫിലേക്ക് അതൊക്കെ കഴിഞ്ഞല്ലേ. നമസ്കാരം എല്ലാവർക്കും ഈ ലൈഫിലേക്ക്, തിരക്കി പിടിച്ച ലൈഫിലേക്ക് ഞാനൊരു കൊച്ചു മോനെ വെച്ച് നിങ്ങൾക്ക് അവതരിച്ചാൽ, അമ്മേ അമ്മ എൻ്റെ സോക്സ് എവിടെ, എൻ്റെ ബെൽറ്റ് എവിടെ, അതൊക്കെ എവിടെ ഉണ്ടോ, നീ പോയി മാറ്റാൻ നോക്ക്, ഫസ്റ്റ് ഇപ്പം വരും. ബായ് അമ്മേ, ബായ് അച്ഛ, ബൈ. ഗുഡ് മോർണിംഗ് കുട്ടികളെ, ഇന്നെല്ലാവരും ഹാപ്പി അല്ലേ? വെക്കേഷനായിട്ട് നിങ്ങൾ എവിടേക്കൊക്കെ പോയി? ടീച്ചർ ഞാൻ പാർക്കിൽ പോയി കുറേ കളിച്ചു. ടീച്ചർ ഞാൻ ബീച്ചിൽ പോയി കുറേ കളിച്ചു. അല്ല അനിക്കുട്ടി എന്തിനാ കരയണത്? എൻ്റെ അമ്മയും അച്ഛൻ എങ്ങോട്ടും പോയില്ല, ഞാൻ എവിടേക്കും പോയില്ല. സാരിയാ കരയണ്ട കേട്ടോ. പിന്നെ എൻ്റെ ബട്ടർഫ്ലൈ ഡാൻസ് കേട്ടോ. ഞാനെനിക്ക് ചെറുക്കെല്ലാം തൊട്ടിയെന്ന്. പൂവുകൾ തേടും പൂമ്പാറ്റ, പൂന്തേലുണ്ണും പൂമ്പാറ്റ, പൂങ്കൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, പൂവുകൾ തേടും പൂമ്പാറ്റ, പൂന്തേലുണ്ണും പൂമ്പാറ്റ, പൂങ്കൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, മഴവില്ലാണോ നഞ്ഞമ്മ തരുമോ നീയോട് കുഞ്ഞുമ്മ, മുങ്ങാം പൊങ്ങാം നിലവയില് നീന്താമറിയാം പൊന്മീന്, മഴവില്ലാണോ നെഞ്ചമ്മ തരുമോ നീരൊരു കുഞ്ഞുമ്മ, മുങ്ങാം പൊങ്ങാം നിലവില് നീന്താമറിയാം പൊൻവെയിലൽ.
പൂവുകൾ തേടും പൂമ്പാറ്റ, പൂവേലൊന്നും പൂമ്പാറ്റ, പൂങ്കൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ. പിന്നെ ഇത് ഞങ്ങളെ ക്ലാസ്സിലത്തെ ഫാറയാണ് കേട്ടോ. ചോച്ചൻ്റെ ക്ലാസ്സിൻ്റെ അനിയത്തിയാട്ടോ ഇത്. ചോച്ചക്ക് ഇവിടെ അറിയട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ. ഉമ്മച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ മോളാട്ടതൊക്കെ. പിന്നെ അവളൊപ്പന തുടങ്ങിയതാട്ടത്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കുഴങ്ങി. പിന്നെ ഇതാന്ന് അറിയില്ല കേട്ടോ. തരാ ഞാൻ ഫുഡ് കഴിക്കാം. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒപ്പനുണ്ട് ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അതിന് അവളും കൂടി നല്ലോണം ഫോട്ടോ എടുത്തു. പിന്നെ ഇസറുണ്ട്, ഞാനുണ്ട്, ഇസറുണ്ട്, ഷീസുണ്ട്, മിനഹുണ്ട്. തരോ ഞാൻ പറയില്ല കേട്ടോളെ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ദില്ലേന് കേട്ടോ. ഈ ഒപ്പനക്ക് അർഫുണ്ട്, ദില്ലുണ്ട്, ഞാനുണ്ട്, ഷീസുണ്ട്, മിനഹുണ്ട്, ചോച്ചുണ്ട്, ജീനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കുറച്ച് കുട്ടികളൊക്കെ. പിന്നെ എനിക്ക് കളിക്കണമെന്ന് പൂതിയായിട്ടോ. അപ്പം ഉമ്മച്ചി പറഞ്ഞു ഡാൻസ് വേണമെങ്കിൽ ഇഷ്ടമുണ്ട് കളിച്ച്. അപ്പോൾ ഞങ്ങൾ ദില്ലുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സംസാരിക്കാം. പിന്നെ എല്ലാവരും അങ്ങനെ ഇങ്ങനെ നിന്ന്. പിന്നെ ജിനൻ്റെ മാറ്റി പുതിയനേൻ്റെ മാറ്റി കയ്യിൽ ഇപ്പോഴും കേണിട്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എൻ്റെ മദർസ്മ അങ്ങനെ തൊട്ട് വരാം കേട്ടോ. മുടിയൊക്കെ മുന്നിക്കിട്ടിട്ട് സുന്ദരിയായി വരാം കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഇത്തിയും വന്നിട്ടോ. സമയമില്ലാണോ ഞാൻ പാടി. പിന്നെ അതിൻ്റെ ഇടയിൽ ഹോൾ നടുവിൽ നിന്നപ്പോൾ ഇത് ഷൻസ ഉണ്ട് കേട്ടോ. എൻ്റെ ഇത്താൻ്റെ ഫ്രണ്ട് ഷൻസ, അവളെ ഡാൻസ് കേട്ടോ. ഇനിയാണ് ഞങ്ങളൊപ്പനൊക്കെയാണ് തോന്നുന്നു കേട്ടോ. ആ പിന്നെ ഞങ്ങൾ പുഞ്ഞാരമാരന്റെ വരവുന്നട്ട് പുതുമാരി ചമത്തിത ഒതുങ്ങിയിരുന്ന്, പുതുമുമ്പ പതൽ മരസിൽ തിങ്ങി, പുതുമാരി മിൻഷങ്ങൾ കള്ളിയിരുന്ന്. പുഞ്ഞാരമാരന്റെ വരവുന്നട്ട് പുതുമാരി ചമന്തിത ഒതുങ്ങിയിരുന്ന്, പുതുമുമ്പ പതൽ മരസിൽ തിങ്ങി, പുതുമാരി മിൻഷങ്ങൾ കള്ളിയിരുന്ന്. അപ്പോൾ ചിറ്റി ചിറ്റി ചി. അപ്പോൾ ഒപ്പനൊക്കെ കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പുതിയത്, പിന്നത്തെ ഞാൻ, പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് റോസ്ബിന്, പിന്നെ ദിൽന, പിന്നെ ഷീസ, ഷാൻസ, അറഫ, ഇസറ, മിനഹ, ലാസ്റ്റ് പിന്നെ ഞോൾ വന്നിട്ടോ. പിന്നെ ഞാനില്ലേ കുറുമ്പ് പിടിച്ചൊക്കെ അതിന്റെ ഒരു ഗുജറാത്തി കുട്ടീണ്ട് കേട്ടോ, അവളും വന്നിട്ടോ. ഞാൻ മേരി കളിക്കാം. മേരി പ്യാരി he പ്യാരി he ഉള്ളിടണോയി. അപ്പോൾ എന്റെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്റെ തിരുവാതിര ഉണ്ട് കേട്ടോ. എനിക്ക് തിരുവാതിര എപ്പോഴാണ് അറിയില്ല കേട്ടോ. എപ്പോഴാണാവോ തിരുവാതിര കേൾക്കണമെന്ന് അറിയില്ല കേട്ടോ. ഇല്ല കേട്ടോ, കേട്ടിയ. ഞാൻ തിരുവാതിര കേൾക്കാം. ടിൻ ടിടിൻ. ടിൻ ടിടിൻ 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 ടിൻ ടിടിൻ ടിടിൻ ടിൻ ടിടിൻ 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 ടിൻ ടിടിൻ ടിടിൻ. കൈതപ്പൂ മണരിങ്കി ചെഞ്ചലാശി. അപ്പം അതൊക്കെ കേട്ടോ. പിന്നെ ഹമ്മ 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 ഏയ് ഏയ് ഹമ്മ. ഇത്താന്റെ ഡാൻസ് ആട്ടോ. ഹമ്മ ഹമ്മ അമ്മ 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 ഏയ് ഏയ് അമ്മ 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 കുച്ച് മേൽ ടാട്ടു മാച്ച് മാച്ച് മേൽ സീച്ചു ഇങ്ങനെ അമ്മ കേന് ഗോൾഡ് നീല സ്മാർട്ട് സ്പാര ബൈഗനാമിലോ സിറ്റി സ്പിരയാറോ കുട്ടല കുട്ടല മോലെ കിസ്റ്റിസ് മോലെ സിസിസ് മോലെ പെറയാപാരെ നെഞ്ചീര് മോലെ ശിച്ചിട്ട് മോലെ അങ്ങനെ ഡാൻസും കേട്ടോ. പിന്നെ ഞാനും പിന്നെ LKGത്തെ കുട്ടി നിങ്ങൾ സംസാരിക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ കുറവ്. ഏതാ കുട്ടിയെന്നൊന്നും അറിയില്ല കേട്ടോ. റിഞ്ചൻ കേട്ടോ. ഏ, എനിക്ക് ട്രോഫി കിട്ടിയല്ലോ, എനിക്ക് ട്രോഫി കിട്ടിയല്ലോ. എന്റെ ട്രോഫി അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരാം. പിന്നെ.